ബാറെക്മോർ പറയുമ്പോഴാണോ കുരിശ് വരയ്ക്കേണ്ടത്? ഈ വിഷയമാണ് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ ഞാൻ റിഞ്ചു അച്ഛൻ, Christian wisdom എന്നെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ധൈര്യത്തോടെ സംശയങ്ങൾ ചോദിക്കുക നിങ്ങൾക്ക് കിട്ടുന്ന ഒരവസരം. അതിൽ ചിലത് എൻ്റെ നിയന്ത്രണത്തിലും അല്ലെങ്കിൽ എനിക്ക് പറഞ്ഞു തരാൻ കഴിയുന്നതുമാണ്. ചിലത് എനിക്കറിയാത്ത കാര്യങ്ങളാണ്, അത് ചോദിച്ചു മനസ്സിലാക്കും. ചിലത് എൻ്റെ നിയന്ത്രണത്തിലല്ലാത്ത കാര്യങ്ങളാണ്. ഉദാഹരണം, റൂബ്രിക്സുമായി വിശുദ്ധ ആരാധനയുമായി ബന്ധപ്പെട്ട് ഇന്ന കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യുന്ന എന്തിനാച്ചാ, ഇങ്ങനെ ചെയ്താൽ പോരെ എന്നൊരാൾ എന്നോട് ചോദിച്ചാൽ എനിക്കറിയില്ല, എന്നോട് ചെയ്യാൻ പറഞ്ഞേക്കുന്ന അങ്ങനെയാണ് എന്ന് മാത്രമേ അതിനകത്ത് പറയാൻ കഴിയുള്ളൂ. കുർബാനയ്ക്ക് മറയിട്ട് കഴിഞ്ഞാൽ പിന്നീട് അകത്ത് എന്താ നടക്കുന്നത്, അതൊരു ക്യൂരിയോസിറ്റിയുടെ ക്വസ്റ്റ്യൻ മാത്രമാണ്. അതറിയാൻ വേണ്ടിയല്ല, അത് ക്യൂരിയോസിറ്റിയുടെ ക്വസ്റ്റ്യൻ. അത് രഹസ്യമാക്കി നടത്താൻ ആഗ്രഹിക്കുന്നതുകൊണ്ടാണല്ലോ മറയിട്ടത് എന്ന് മാത്രം ചിന്തിക്കുക. അങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് ഉപരിയായി ചെറിയ ചെറിയ സംശയങ്ങളുണ്ട് എങ്കിൽ ആ സംശയങ്ങൾ മനസ്സിൽ കൊണ്ടുവയ്ക്കാതെ ചോദിക്കാനിടയാകട്ടെ. ചോദിക്കുമ്പോൾ അതിന് മറുപടി ലഭിക്കുവാനും ഇടയാകും, യാതൊരു സംശയമില്ല. ഈ അടുത്തിടയ്ക്കായിട്ട് എനിക്ക് കിട്ടിയൊരു ചോദ്യമാണ്. അത് എൻ്റെ സഹോദര വൈദികനോട് ചോദിച്ച ചോദ്യമാണ്. അദ്ദേഹം അതിന് മറുപടി കൊടുത്തു. എങ്കിലും അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഒരു ചോദ്യം ഇട്ട് കഴിഞ്ഞാൽ നല്ലതായിരിക്കുമെന്ന് അഭിപ്രായപ്പെട്ടു. നമ്മുടെ കുർബാനക്രമത്തിനകത്ത് കൊടുത്തിട്ടുണ്ട് ബാറെക്മോർ പറയുമ്പോൾ കുരിശ് വരയ്ക്കണം എന്ന്. എൻ്റെ ചെറുപ്പകാലത്ത് കൊറ്റനെല്ലൂർ മർത്തശ്മൂനി പള്ളിയിൽ മദ്ബഹായിൽ കയറിയ സമയത്ത് എൻ്റെ ജ്യേഷ്ഠ സഹോദരങ്ങളായിരുന്ന ഒരു വ്യക്തി അന്ന് ഞാൻ കുരിശ് വരയ്ക്കാഞ്ഞതിന് എൻ്റെ ചെവിക്ക് പിടിച്ചതും എന്നെ കൊണ്ട് കുർബാനക്രമം എടുത്ത് അതിനകത്ത് ഈ ഭാഗം എനിക്ക് കാണിച്ചു തന്നത് ഞാൻ ഓർക്കുന്നുണ്ട്. പക്ഷെ വിധിയോ എന്താ പറയുക, അദ്ദേഹം ഇപ്പോൾ മലങ്കര ഓർത്തഡോക്സ് സഭയിലെ അംഗമല്ല. അദ്ദേഹത്തിന്റെ ഭാര്യ കാരണമോ അല്ലാതെയോ അദ്ദേഹം മറ്റൊരു സഭയിലെ അംഗമായി മാറിയിരിക്കുകയാണ്. എന്റെ പ്രധാന വിഷയം അതല്ല, ഞാനത് സന്ദർഭിച്ച ഓർത്തു എന്നുള്ളൂ. അപ്പൊ അന്ന് മുതൽ ഞാൻ ഈ ബാറെക്മോർ കാണുമ്പോൾ കുരിശ് വരയ്ക്കണമെന്നൊക്കെയുള്ള ചിന്ത എന്റെ മനസ്സിലും കയറിയിട്ടുണ്ട്. അങ്ങനെയാണോ ബാറെക്മോർ കാണുമ്പോഴാണോ നമ്മൾ കുരിശ് വരയ്ക്കുന്നത്, കുരിശ് വരയ്ക്കേണ്ടത് എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കേണ്ടത് ആവശ്യമാണ്. ബാറെക്മോർ പറയുന്നത് എന്തിനു മുമ്പാണെന്ന് നമ്മളൊന്ന് ആലോചിച്ചാൽ മതി. കുരിശ് വരയ്ക്കേണ്ടത് എപ്പോഴെന്നുള്ള വീഡിയോ ഞാൻ ഓൾറെഡി തന്നെ ഇതിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കുരിശ് വരയ്ക്കുന്ന രംഗങ്ങൾ ഏതൊക്കെയെന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് പ്രത്യേകം പറയുന്ന ഒരു കാര്യമുണ്ട്, ത്രിത്വസ്തുതി പറയുമ്പോൾ കുരിശ് വരയ്ക്കണം. ത്രിത്വസ്തുതി എന്ന് പറഞ്ഞാൽ പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി എന്ന് പറയുമ്പോഴോ അതിന്റെ സുറിയാനിയായ ശുഭഹോ ലാബോ ലബ്രോ വൽറൂഹോ കാദീശോ എന്ന് പറയുന്നത് In the name of Father, Son and Holy Spirit എന്ന് പറഞ്ഞ് ഇംഗ്ലീഷിലോ ഇത് പറയുമ്പോൾ കുരിശ് വരയ്ക്കുക എന്ന് പറയുന്നത് നമുക്കറിയാം. അത് കുരിശ് വരയ്ക്കുന്നതിന്റെ മുന്നോടിയായിട്ട് ബാറെക്മോർ പറയും. ബാറെക്മോർ കേൾക്കുമ്പോൾ നമ്മൾ കുരിശ് വരച്ചു തുടങ്ങുന്നത് എപ്പോഴാവുമെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി. ബാറെക്മോർ പറയുമ്പോഴാണ് നമ്മൾ കുരിശ് വരയ്ക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ തൊട്ടടുത്ത് എന്ത് പറയുന്നുണ്ട്? പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി പറയുന്നുണ്ട്. അപ്പൊ ആ സ്തുതി പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും? കുരിശ് വരച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ഒരു ഓർമ്മപ്പെടുത്തലിന് വേണ്ടിയാണ് ബാറെക്മോർ പറയുമ്പോൾ കുരിശ് വരയ്ക്കണമെന്ന് പറയും. ബാറെക്മോറിന് അങ്ങനെ അർത്ഥമില്ല. അനുവാദം വാങ്ങിച്ച് കർത്താവ് വാഴ്ത്തണമേ എന്ന് പറഞ്ഞ് അനുവാദം വാങ്ങിച്ച് ഇത് ചൊല്ലുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് അതിന് വലിയ ഒരു പ്രസക്തിയില്ല. മറിച്ച് തൃത്വസ്തുതി പറയുമ്പോൾ അവിടെ കുരിശ്, അതിവിടെ എന്നല്ല എവിടെയായിരുന്നാലും തൃത്വസ്തുതി പറയുന്നത് കേൾക്കുമ്പോൾ നമ്മുടെ വിശ്വാസവും പാരമ്പര്യവും അനുസരിച്ച് കുരിശ് വരയ്ക്കുകയാണ് ദൈവസാന്നിധ്യ ബോധം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി. പണ്ട് പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ വീണ്ടും ആവർത്തിക്കുന്നു, കുരിശ് വരയ്ക്കുമ്പോൾ ഉദാസീനത പാടില്ല. കാരണം ഇവാനിയോസ് തിരുമേനി, ദൈവസ്നേഹിയായി ഇവാനിയോസ് തിരുമേനി എന്നൊക്കെ ഇപ്പോൾ വിളിക്കുമെങ്കിലും ഇവാനിയോസ് തിരുമേനി പഠിപ്പിച്ച നല്ല രസകരമായ കാര്യമാണ് കുരിശ് വരയ്ക്കണം, കുരിശ് വഹിക്കണം, കുരിശ് ധരിക്കണം എന്നുള്ള പ്രയോഗം. ഇത് ചെറുതായിട്ടല്ല, ദൈവത്തിന്റെ വലിയ ശക്തിയുടെ അടയാളമായി തന്നെ കുരിശ് നിലനിൽക്കുന്നത്. പരിശുദ്ധ സ്ലീബ വരയ്ക്കുകയും വഹിക്കുകയും ധരിക്കുകയും ചെയ്യുമ്പോൾ ഒരു തർക്കവുമില്ല, അത് സാത്താന്റെ മുമ്പിലെ വിജയത്തിന്റെ അടയാളമായി മാറും. നമുക്കറിയാതെ തന്നെ നമ്മിലേക്ക് ദൈവത്തിന്റെ ശക്തി പ്രവഹിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാകും. ഒരു സംശയമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് കുരിശ് വരയ്ക്കാൻ വളരെ കൃത്യമായ ഒരു കുരിശ് വരയ്ക്കായിരിക്കണം. നെറ്റിയിൽ തുടങ്ങി നെഞ്ചു വരെയും ഇടത്തിൽ നിന്ന് വലത്തേക്കുമുള്ള കൃത്യമായൊരു കുരിശ് വര നമ്മുടെ ജീവിതത്തിലുണ്ട്. പലപ്പോഴും അത് നമ്മൾ ഉദാസീനമായിട്ട് തള്ളിക്കളയാറുണ്ട്. ഇങ്ങനെ ചുമ്മാ ചിലരൊക്കെ ഇങ്ങനെ വലിയ ഭക്തി കാണിച്ച് വലിയ പരിപാടി നടത്താറുണ്ട്. ഇത് രണ്ടും ആവശ്യമില്ല. വളരെ കൃത്യമായ ഒരു ക്രോസിങ് അത് പിതാക്കന്മാർ പഠിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ജോസഫ് തിരുമേനിയെ പോലുള്ളവർ പഠിപ്പിക്കാറുണ്ട്. ഇത് നമ്മൾ നമ്മളെ തന്നെ അനുഗ്രഹിക്കുന്നതാണെന്നൂടെ പറയുന്നത് കേട്ടിട്ടുണ്ട്. നമ്മൾ വരയ്ക്കുമ്പോൾ, നല്ലൊരു കുരിശ് നമ്മൾ വരയ്ക്കുമ്പോൾ നാം നമ്മെ തന്നെ അനുഗ്രഹിക്കുകയാണ് എന്ന് പഠിപ്പിക്കുന്ന പിതാക്കന്മാരുമുണ്ട്. ആ ബോധ്യവും നമ്മെ ഭരിക്കാനിടയാകട്ടെ. പൂർണ്ണമായ മനസ്സോടും പൂർണ്ണമായ വിശ്വാസത്തോടും പൂർണ്ണമായ ധൈര്യത്തോടും കൂടി പരിശുദ്ധ സ്ലീബ വരയ്ക്കാൻ നമുക്കിടയാകണം. ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത് ബാറെക്മോർ പറയുമ്പോഴല്ല, ബാറെക്മോർ പറയുന്നത് കേൾക്കുമ്പോൾ വരച്ചു തുടങ്ങിയാലും ബാറെക്മോർ പറയുന്നതിനല്ല കുരിശ് വരയ്ക്കേണ്ടത്, തൃത്വസ്തുതി പറയുമ്പോഴാണ് എന്ന് മനസ്സിലാക്കാനിടയാകട്ടെ. മറ്റു വിഷയമായിട്ട് വീണ്ടും കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ.